എന്നും പ്രാർത്ഥിക്കും. ഞാൻ എനിക്ക് വിശ്വാസമുണ്ട്, തീർച്ചയായിട്ടും അവന് നല്ലൊരു ആലോചന ദൈവം കൊടുക്കും. പക്ഷേ എങ്കിലും എനിക്ക് ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ ആത്മബലം കുറയുക എന്ന് പറയില്ലേ, അങ്ങനെ ഒരു സാഹചര്യത്തിൽ, മനസ്സ് തളർന്നൊരു സാഹചര്യത്തെ ഞാൻ ഇവിടെ വരുന്നത്. കാരണം നമ്മുടേതല്ലാത്ത തെറ്റുകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന പല കാരണങ്ങൾ കൊണ്ടും നമ്മൾ മാത്രമല്ല, നമ്മളെ ചുറ്റും നിൽക്കുന്ന നമ്മളെ വേണ്ടപ്പെട്ടവരും കൂടെ ദുഃഖം അനുഭവിക്കുക. പ്രത്യേകിച്ച് എൻ്റെ എൻ്റെ പേരൻസ്, എൻ്റെ പപ്പ മമ്മിയെല്ലാം മാനസികമായിട്ട് ഇത് കാരണം തളരുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഈ ഒരു കാര്യം എന്നെ മാനസികമായിട്ട് എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ടാവുമെന്ന് ഊഹിക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. ഇത് എന്നോട് ഇത് ഞാൻ കൃപാസനത്തെക്കുറിച്ച് ഞാൻ ആര് വഴി കേട്ടു എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ പലർ വഴി കേട്ടെന്ന് തോന്നുന്നു. പക്ഷേ എങ്ങനെ ഞാൻ ഇവിടെ എത്തിയെന്ന് പോലും എനിക്കിപ്പോൾ ഓർമ്മയില്ല. പക്ഷെ ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്ന് അപ്പോൾ എൻ്റെ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഞാനും ഹസ്ബൻഡും എൻ്റെ മമ്മിയായിട്ടാണ് വന്നത്. പക്ഷേ ഉടമ്പടി എടുത്ത വ്യക്തി ഞാൻ മാത്രമാണ്. ഞാനിവിടെ ഒന്ന് വരിക, ഒരു ദിവസം വരിക എന്നുള്ള മാത്രം ഉദ്ദേശിച്ചാണ് വന്നത്. വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഉടമ്പടി എടുക്കണം, ഇങ്ങനെ.